കോടിക്കണക്കിന് പൂ വിരിയും, പക്ഷെ ആ പൂവിന് മൂന്ന് ഇതളേ ഉള്ളൂ. മൂന്ന് ഇതളുള്ള പൂവ് ഏതാണ് ഒന്നറിയാമോ?
ഏ?
കോടിക്കണക്കിന് പൂ വിരിയും.
പൂ വിരിയും.
ആ, പക്ഷെ ആ പൂവിന് മൂന്ന് ഇതളേ ഉള്ളൂ. മൂന്ന് ഇതളുള്ള പൂവ് നമുക്ക് ചുറ്റും തന്നെ ഉണ്ടാ പൂവ്. ഒന്ന് പറയാം, ഗസ് ചെയ്തൊന്ന് പറയാമോ?
ഗൈസ്, ഇതിന്റെ ഉത്തരം ഇതിന്റെ ഉത്തരം ഞാനിവിടെ കാണിക്കുന്നില്ല.
ഇത് കുസൃതി
നിങ്ങളെ കൊണ്ട് കമന്റ്
അല്ല,
ചോദ്യമാണോ അതോ?
ചെയ്യാൻ പറ്റുമോ ഇതിന്റെ ഉത്തരം?
ശരിക്കുള്ള ചോദ്യമാണ്.
നിങ്ങളെ കൊണ്ട് കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ ജസ്റ്റ് ഇവിടെ കമന്റ് ചെയ്യാം.
ശരിക്കും അങ്ങനെ ഒരു ആ, ശരിക്കുള്ള ചോദ്യമാണ്.
ഞാൻ എന്തായാലും ലാസ്റ്റ് ഞാൻ ലാസ്റ്റ് ഇതിന്റെ ഉത്തരം ഞാനിവിടെ മെൻഷൻ ചെയ്യും.
നമുക്ക് ചുറ്റും തന്നെ ഉണ്ട്. വിശാല ചില രാവിലെ ആ, പ്രഭാതത്തിൽ എണീറ്റ് മുറ്റത്ത് ഇറങ്ങുമ്പോൾ തന്നെ ആ പൂ വിരിഞ്ഞ് ഇങ്ങനെ ഇരിപ്പുണ്ട്.
നമുക്ക് നോക്കട്ടെ എന്തൊക്കെ തലതിരിഞ്ഞ ഉത്തരങ്ങൾ വരുന്നത്.
മുക്കുറ്റി.
നിങ്ങൾ കമന്റ് ചെയ്യണേ.
മുറ്റത്തോട്ട് ഇറങ്ങുമ്പോൾ.
Chat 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 Chat.
tea.
അല്ല.
അല്ല.
ഇനി ഒരു ക്ലൂ തരാം പെട്ടെന്ന്.
ആ, ആ.
വീട്ടമ്മമാർക്ക് പെട്ടെന്ന് അറിയാൻ സാധിക്കും. ഇതിൽ നിന്നുണ്ടെന്ന ഫലം കറി ഉണ്ടാക്കാൻ ഉപയോഗിക്കും.
മുളക്.
മുളക് അല്ല.
കറിവേപ്പില.
കറിവേപ്പില പൂവുണ്ടോ?
മൂന്ന് ഇതളുള്ളൂ ഈ പൂവിന്.
കറിവേപ്പിലയാ?
അല്ല.
അഗസ്തിപ്പൂ.
അല്ല.
കറി ഉണ്ടാക്കാൻ ഉപയോഗിക്കും.
കറിയുണ്ട്. ഇത് ഈ പൂവിൽ നിന്നുണ്ടാവുന്ന ഫലം.